സാരോപദേശം നൽകി ഈ സമയമാണ് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ലോകത്തോട് വിട പറയുന്നത്. ഉമറേ, ബിത്തിബാഇഹിം അൽ ബാത്തിൽ ഫിദ്ദുന്യാ, അതുകൊണ്ട് അസത്യങ്ങളുടെ പിന്നാലെ പോകരുത്, റൂമറുകളുടെ പിന്നാലെ പോകരുത്, അടിസ്ഥാനമില്ലാത്ത വാർത്തകളെ ശ്രദ്ധിക്കരുത്. പണ്ഡിതന്മാർ, ഉലമാ, ഉമ്മത്ത്, ഈ ഉമ്മത്തിന്റെയും ഉലമാഇന്റെയും ഇസ്സത്തിനെ വ്രണപ്പെടുത്തുന്ന വാർത്തകളുടെ പിന്നാലെ പോകരുത്. കാരണം ദീനിനെ തച്ചുടക്കുന്നതാണത്, ഇൽമിനെ ഉടച്ച് തകർക്കുന്നതാണത്. അത് ചെയ്യാൻ പാടില്ല. ബാത്തുലിന്റെ പിന്നാലെ പോകരുത്, നന്മയുടെ പിന്നിലാണ് നിങ്ങൾ നിൽക്കേണ്ടത്. കാരണം ബാത്തുലും ഹക്കുമുള്ള ലോകമാണിത്. അള്ളാഹു ലോകത്തെ പടച്ചത് അങ്ങനെയാണ്. നന്മയും തിന്മയുമുള്ള ലോകമാണ്. ഇത് രണ്ടുമുള്ളപ്പോഴല്ലേ നന്മയെ തിരഞ്ഞെടുക്കുന്നതിന് സ്വർഗവും തിന്മയെ തിരഞ്ഞെടുക്കുന്നവന് നരകവും നൽകപ്പെടുന്നത്. ഇങ്ങനെ ഒരു ചോയ്സ് ഇവിടെ ഉണ്ടാകണമെങ്കിൽ നന്മയും തിന്മയും ഇവിടെ നിലനിൽക്കണം. അതുകൊണ്ട് ഉമറേ, ഹക്കിന്റെ കൂടെ നിൽക്കുന്നവർക്ക് തുലാസ് കനം തൂങ്ങും നന്മ കൊണ്ട്. ബാത്തുലിന്റെ പക്ഷം നിൽക്കുന്നവർക്ക് അവരുടെ തുലാസ് കനം കുറയുമെന്നത് ഉറപ്പ് തന്നെയല്ലേ? വഹുഖ ലിമീസാനിൻ ലാ യൂളഉ ഫീഹി ഇല്ലൽ ബാത്തിൽ അൻ യതീഷ്. ഏതൊരു തുലാസിന്റെ തട്ടിലാണോ ബാത്തുലായത് പിശാചിന്റെ കർമ്മങ്ങൾ കൊണ്ടുപോയി വെക്കുന്നത്, ആ തുലാസ് ഒരിക്കലും നന്മയാ.